Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുരിങ്ങയില കറി വയ്ക്കാണ് കേട്ടോ. മുരിങ്ങയിലൊക്കെ ഇനി കുറച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മുരിങ്ങയുടെ തണ്ടൊക്കെ ഒടിച്ച് നമ്മൾ കുറച്ച് മുരിങ്ങയില ഇത് കറി വയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മസൂർ പരിപ്പാണ് കേട്ടോ, ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങയില കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പരിപ്പ് വെച്ചിട്ട് ഈ കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഞാനിതുപോലെ മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് നാടൻ പച്ചമുളകാണ് കേട്ടോ. ഇത് കടലാസ് മുളക് എന്നൊക്കെ പറയാം. നല്ല എരിവുള്ള മുളകാണ്. 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാടൻ മുളകാണെങ്കിൽ 4 എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 2 വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് വെന്താലും കുറച്ച് വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതിനാണ് കേട്ടോ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെള്ളം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോകുന്നത് വരെ നമുക്ക് ഇതിനെ ഒന്ന് സ്റ്റവിൽ വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ വിസിലൊക്കെ ഒന്ന് വലിച്ചു വെച്ച് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് ഇതിൽ എയർ ഉണ്ടെങ്കിൽ അടഞ്ഞിരിക്കില്ല. അപ്പം ഞാനിത് കുക്കറിൽ വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 വിസിൽ പോട്ടെ. 2 വിസിൽ പോയി ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. ഇത് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി അരമുറി. ഇതിലേക്ക് ഞാനിവിടെ ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂണോളം ജീരകമാണ് കേട്ടോ. ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, ക്യുമിൻ സീഡ്. അതും പിന്നെ അര കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള മുരിങ്ങയില കറിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതോടെ അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കറിൽ നമ്മുടെ പരിപ്പൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വിസിലൊക്കെ ഒന്ന് പോയി ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ. ഈ പരിപ്പിന് ഇത് മാത്രം ഇങ്ങനെ നമ്മൾക്ക് താളിച്ചിട്ടിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇത് ദാൽ കറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല സുലഭമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ചാവൽ ദാൽ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള കറിയാണ്. ചാവലും ചോറും പരിപ്പും, അതാണ് ചാവൽ ദാൽ. അപ്പോൾ ഈ ഒരു പരിപ്പിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ഞാനിതുവരെ ഇത് സ്റ്റവിൽ വെച്ചിട്ടില്ല കേട്ടോ. അരപ്പ് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ മുരിങ്ങയില മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്നൊരു 6 വലിയ തണ്ടെടുത്തിട്ട് തണ്ടൊക്കെ നന്നായിട്ട് കളഞ്ഞ് കഴുകിയെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ അളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 പിടി, ഏതാണ്ട് ഒരു 3 പിടി ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണേ. മുരിങ്ങയിലൊക്കെ എത്രയാണ് ഇലവർഗ്ഗങ്ങളാന്ന് പറഞ്ഞാലും നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിനി സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് ഈ പരിപ്പും മുരിങ്ങയിലൊക്കെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ വെന്ത് പോവരുത്, ഒറ്റ തിളയാണ് തിളയ്ക്കേണ്ടത്. പരിപ്പൊക്കെ ഓൾറെഡി നമ്മൾ വെന്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ തേങ്ങയും മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാനുള്ളതേ ഉള്ളൂ. ഞാനിതിനി സ്റ്റൗവിൽ വെക്കട്ടെ കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിലിടയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ഇതിൽ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയെടുക്കണം. ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ തേങ്ങ ചേർത്തിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മണമാണ്. ഈ മുരിങ്ങയില ഇങ്ങനെ വെന്ത് വരുന്നൊരു മണമുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഒറ്റ തിളയെ തിളയ്ക്കേണ്ടുള്ളൂ, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. കറി ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങയൊന്നും ഇങ്ങനെ പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ലൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. എന്നും ഉപയോഗിക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് മുരിങ്ങയിലയും പരിപ്പും കൂടെ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കറി. ഇനി ഞാനിവിടെ സ്റ്റൗവിൽ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഞാനിവിടെ ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. ഉണക്കമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. ഇതിൽ ഞാൻ കറിവേപ്പില ചേർക്കാറില്ല കേട്ടോ. ഇല നമ്മൾ മുരിങ്ങയില ഇട്ടതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില ഇതിലധികം ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇനി നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുള്ള ഈ ഒരു കറിയിലേക്ക് ഇത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തൊന്ന് അടച്ച് വെച്ചാൽ മതി. ചോറിനൊപ്പം ഒരു പപ്പടമോ അതുപോലെ തന്നെ ഒരു അച്ചാറോ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി കൂട്ടി ചോറുണ്ണാം, ഒരു കിണ്ണം ചോറുണ്ണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.